ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു ചീര, പച്ച ചീര മെഴുക്ക് പുരട്ടി വെച്ച് കാണിക്കാം. അതിന് ആവശ്യമായിട്ടുള്ള സാധനം ചുമന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, ഇത്രയും സാധനമേ ഉള്ളൂ. ചീര ഒരുപാട് കുരുകുരാന്ന് തോരനരിയുന്ന പോലെ അരിയണ്ട, കുറച്ച് വലുപ്പത്തിലരിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ പ്രത്യേകമായിട്ട് ചെയ്യേണ്ടത് ഈ തണ്ട് പ്രത്യേകം അരിഞ്ഞ് മാറ്റണം. ആദ്യം തന്നെ തണ്ടരിഞ്ഞ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. അതിൻ്റെ കാരണം ഇത് കുറച്ച് വേവുള്ള സാധനമാണ്. നമ്മളെ ചീരയിലയ്ക്ക് വേവ് ഇല്ല, ഈ തണ്ടിന് വേവുണ്ട്. ഇതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വെന്ത് ചേർന്നെങ്കിൽ മാത്രമേ നമ്മുടെ കറി മെഴുക്ക് പുരട്ടിക്ക് രുചി കൂടത്തുള്ളൂ. അപ്പം ഇതിനാവശ്യമായിട്ടുള്ള സാധനം ഇടികല്ലൊക്കെ എല്ലാ വീട്ടിലുമുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ വറ്റൽമുളകും ചുമന്നുള്ളി ഒക്കെ ഇടിച്ച് മാറ്റി ഞാൻ വെച്ചിരിക്കുകയാണ്. വറ്റൽമുളക് ഞാൻ ഇങ്ങനെ ഇടിച്ചതിൻ്റെ കാരണം കുട്ടികളെ കൂടെ ഉദ്ദേശിച്ചാണ്. എരിവ് കുറച്ചിറങ്ങിയതിന് ശേഷം നമുക്ക് അതെടുത്ത് മാറ്റാം. എരിവ് ആവശ്യത്തിന് ഇറങ്ങുകയും ചെയ്യും. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് അത് എടുത്ത് മാറ്റാൻ പാകത്തിലാണ് ഞാൻ ഈ മുളക് ഇങ്ങനെ ഇടിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ചുമന്നുള്ളിയും വറ്റൽമുളകും മസ്റ്റാണ്. അത് ആണ് ഈ മെഴുക്ക് പുരട്ടിയുടെ ടേസ്റ്റ് കൂട്ടുന്ന സാധനം. ഇത് പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ, എൻ്റെ അമ്മച്ചി ചെയ്യുന്നത് ഞാൻ കണ്ടു പഠിച്ചതാണിത്. അവരൊക്കെ ഈ കറിക്കൊന്നും ഒരു പേരോ കാര്യങ്ങളോ ഒന്നും കൊടുക്കത്തില്ല. അവർ കയ്യിൽ കിട്ടുന്നതൊക്കെ ഇട്ട് ചെയ്യും. പക്ഷെ ഭയങ്കര ടേസ്റ്റായിട്ടാണ് നമ്മൾ ആ കറി അന്ന് കൂട്ടിയിരുന്നത്. ഇത് പാനടുപ്പിൽ വെച്ച് ഞാൻ ചെറിയ രീതിയിൽ എണ്ണയൊക്കെ ഞാൻ ഒരുപാട് ചേർക്കത്തില്ല. കടുകൊക്കെ ഇട്ട് അതിന് ശേഷം ഈ ചുമന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് ഇതിട്ട് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കും. അത് നമ്മൾ കുറച്ച് ക്ഷമയോട് വേണം. കാര്യം വെളിച്ചെണ്ണയൊക്കെ കുറവായതുകൊണ്ട് ചെറിയ രീതിയിൽ നല്ല രീതിയിൽ മൂപ്പിച്ചെടുത്തിട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന തണ്ടും കൂടെ ചേർക്കണം. തണ്ട് ചേർത്ത് ഉപ്പും കൂടെ ചേർക്കുമ്പോൾ നമുക്കൊരു വെള്ളമയമൊക്കെ ആകും. പിന്നെ കുറച്ച് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് 10 മിനിറ്റ് വേവിക്കണം. ഇത് ഒരു കാരണവശാലും അതിൽ വെള്ളം ചേരാൻ പാടില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും. അതുകൊണ്ട് ഒരു പകുതി മുക്കാൽ വേവാകുമ്പോൾ മാത്രമേ നമ്മൾ ചീരയില ഇതിലോട്ടിട്ട് കൊടുക്കാവൂ. അങ്ങനെ പകുതി മുക്കാൽ വേവായപ്പോൾ ഞാൻ ചീരയില, അതും ചീരയില ഇടുന്നത് കുറച്ച് കുറച്ചായിട്ട് ആകണം. കാര്യം നമുക്ക് അരപ്പ് കൂടുതലായിട്ടില്ല, തേങ്ങയോ മറ്റ് സാധനങ്ങളോ ഒന്നുമില്ല. ഉള്ള അരപ്പിൽ ഇതെല്ലാ ഭാഗത്തും അതിനെ പിടിപ്പിക്കേണ്ട രീതി ആയതുകൊണ്ടാണ് കുറേശ്ശെ ഇല നമ്മളിതിലോട്ടിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്ത് ഇളക്കി എല്ലാം മൊത്തമായിട്ട് യോജിപ്പിച്ച് എടുത്ത് പകുതി വേവായി അടച്ച് വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് സിമ്മിലായിരിക്കണം വേവിക്കുന്നത്. വെന്ത് കിട്ടിയ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ വേണ്ട മുളകെല്ലാം സെപ്പറേറ്റായിട്ട് വന്നു. എനിക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ആ മുളകെടുത്ത് മാറ്റുകയും ചെയ്യാം. അങ്ങനെ നല്ല രീതിയിലാണ് ഈ മെഴുക്കുപുരട്ടി കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ചീരയൊക്കെ ഒരുപാടുള്ള സമയമാണ്. എന്നും തോരനൊക്കെ വെച്ച് കഴിക്കുമ്പം അതിന് ടേസ്റ്റ് ഇല്ലെന്നൊക്കെ പറയും. ഇതിങ്ങനെ ഒന്ന് വെച്ച് നോക്കിക്കേ, നല്ല ടേസ്റ്റായിട്ടാണ് ഈ ചീര മെഴുക്കുപുരട്ടി എനിക്ക് കിട്ടിയത്.